കെ സുധാകരനെ മാറ്റി Sunny Joseph K P C C അധ്യക്ഷൻ. പുതിയ കെ പി സി സി അധ്യക്ഷനായി സണ്ണി ജോസഫിനെ തെരഞ്ഞെടുത്തു. അടൂർ പ്രകാശ് യു ഡി എഫ് കൺവീനറാകും. വർക്കിംഗ് പ്രസിഡന്റുമാരായ P C Vishnunath, A P Anilkumar, Shafi Parambil എന്നിവരെയും തെരഞ്ഞെടുത്തു. കെ സുധാകരനെ എ ഐ സി സി പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവാക്കി. സുധാകരന്റെ സംഭാവനകളെ അഭിനന്ദിക്കുന്നുവെന്നും കെ പി സി സി പ്രസ്താവനയിൽ വ്യക്തമാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെയാണ് പുതിയ അധ്യക്ഷനെത്തുന്നത്. അടുത്ത അധ്യക്ഷ സ്ഥാനത്തേക്ക് ആന്റോ ആന്റണിയുടെ പേരും നിർദ്ദേശത്തിൽ വന്നിരുന്നു. അധ്യക്ഷ പദവിയിൽ നിന്ന് മാറാൻ വിമുഖത പ്രകടിപ്പിച്ച കെ സുധാകരനെ അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് കണ്ണൂരിൽ നിന്നുള്ള സണ്ണി ജോസഫിന്റെ നിയമനം. നേരത്തെ ആന്റോ ആന്റണിയുടെ പേരാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഏറ്റവും അധികം ഉയർന്നു കേട്ടത്. പുതിയ കെ പി സി സി അധ്യക്ഷന്റെ പ്രഖ്യാപനം ഇനി വൈകേണ്ട എന്ന തീരുമാനം ഹൈക്കമാൻഡ് കൈക്കൊണ്ടിരുന്നു. അധ്യക്ഷ പദവിയിലേക്ക് താൽപര്യമറിയിച്ച കൊടിക്കുന്നിൽ സുരേഷും ഹൈക്കമാൻഡിനെ സമീപിച്ചിരുന്നെങ്കിലും അതും പ്രാവർത്തികമായില്ല. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പേരാവൂർ എം എൽ എ ആണ് സണ്ണി ജോസഫ്. മുൻ ഡി സി സി അധ്യക്ഷനായും പ്രവർത്തിച്ചിട്ടുണ്ട്. പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാരെയും നിയമിച്ചു. കെ സുധാകരന് പിന്നാലെയാണ് Sunny Joseph Kannur D C C അധ്യക്ഷ പദവിയിലെത്തിയത്. ഹൈക്കമാൻഡ് തീരുമാനത്തിനെതിരെ സുധാകരൻ രംഗത്തെത്തുമെന്ന ആശങ്ക കോൺഗ്രസിലുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പൊട്ടിത്തെറിയിലേക്കുള്ള സാധ്യത കണക്കിലെടുത്ത് എ ഐ സി സി പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവായി കെ സുധാകരനെ തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുപ്പുകളെ ഒന്നിച്ച് നേരിടാനുള്ളതിന് പറ്റിയ നേതൃത്വത്തെയാണ് കെ പി സി സിയിൽ ഉൾപ്പെടുത്തിയത്. നല്ല തീരുമാനമാണെന്നും യു ഡി എഫിന്റെ തിരിച്ചുവരവ് എല്ലാവരും ഒരുമിച്ച് നേതൃത്വം നൽകുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു.